ഫോർ കെ അറ്റ്മോസായിട്ട് വീണ്ടും റിലീസായിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്.
ആ ആ ഇത് പടം റിലീസാവുന്ന സമയത്ത് എനിക്ക് മൂന്ന് വയസ്സാ. എനിക്ക് കാണാൻ പറ്റാത്ത, തിയേറ്ററിൽ വന്ന് കാണാത്ത പ- പറ്റാത്ത ഒരു പടാ. ഇന്നിപ്പോ അത് അതേ ആവേശത്തോടെ, അതേ ആഘോഷത്തോടെ ഞങ്ങൾ ഫാൻസ് എല്ലാവരും കാണാണ്, അത് ഫോർ കെയില്.
തിയേറ്റർ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ പടം കാണുമ്പോൾ എല്ലാവർക്കും നല്ലൊരു ആവേശമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എല്ലാവർക്കും വിജയ് അണ്ണന്റെ ഒരു പടം കാണാൻ കഴിഞ്ഞത് തന്നെ, തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർക്ക് ഈ പടം ആസ്വദിക്കാൻ കഴിഞ്ഞു. അതന്നെ വലിയ ഭാഗ്യം. എന്തായാലും ഈ ഒരു നല്ലൊരു ഭാഗ്യം ഒരുക്കി തന്ന അലങ്കാർ തിയേറ്ററിന് ഏറ്റവും വലിയ ഒരു നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. എന്തായാലും നല്ല ഫോർ കെ അറ്റ്മോസ്ഫിയർ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഘോഷിക്കാൻ കഴിഞ്ഞു ഈ പടം.
ആ ഇനി വിജയ് സിനിമ അ- അഭിനയിക്കണില്ല. പക്ഷെ അണ്ണന്റെ ഏതെങ്കിലും പടം ഇതേമാതിരി നമ്മളെ സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും കാണും, അത് ആഘോഷിക്കുകയും ചെയ്യും. പുള്ളീനെ ആ സ്ക്രീനിൽ കണ്ടാൽ മതി, അത് മാത്രമാണ് നമ്മളെ ഇത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.